പൊതുമേഖലാ എണ്ണ കമ്പനികൾ രാജ്യത്തെ പെട്രോൾ, ഡീസൽ നിരക്കുകൾ കുറയ്ക്കുന്നത് ഗൗരവത്തോടെ ആലോചിക്കുന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. അടുത്ത മാസത്തോടെ പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ഒരു ലിറ്ററിന് 10 രൂപയുടെ വരെ കുറവ് വരുത്താനാണ് ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരുടെ അടക്കം സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുക, പണപ്പെരുപ്പത്തെ തടയുക എന്നീ ഉദ്ദേശങ്ങളോടെയാണിത്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ച മൂന്നാം പാദത്തിലാകെ 75,000 കോടി രൂപയോളം ലാഭം നേടുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതും വില കുറയ്ക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം venezuelan crude oil അടുത്ത മാസം മുതൽ ഇന്ത്യയിലേക്ക് എത്തിത്തുടങ്ങും. 3 വർഷത്തിന് ശേഷമാണ് വില കുറഞ്ഞ venezuelan crude oil വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വരവ് കുറഞ്ഞ സാഹചര്യത്തിൽ കൂടുതൽ ലാഭകരമായ വെനസ്വേലൻ ക്രൂഡിലേക്ക് മാറാനുള്ള താൽപര്യം ഇന്ത്യൻ കമ്പനികൾ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ അമേരിക്ക രാജ്യത്തിനെതിരായ ഉപരോധം ലഘൂകരിച്ചതോടെ വെനസ്വേലൻ ക്രൂഡ് ബാരലിന് ഏകദേശം $8-10 വരെ കിഴിവോടെ വാങ്ങാം എന്നതാണ് ശ്രദ്ധേയം. രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ സുരക്ഷിതമാക്കാൻ ഇന്ത്യ തങ്ങളുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കുക മാത്രമല്ല, venezuela പോലുള്ള പഴയ വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി പുനരാരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു വരികയായിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താവായ ഇന്ത്യ അതിന്റെ ആവശ്യകതയുടെ 87%-ലധികം ഇറക്കുമതി ചെയ്യുകയാണ്. ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യൻ റിഫൈനർമാർക്ക് വാണിജ്യപരമായ പരിഗണനകൾ മാത്രമാണുള്ളത്. 2020-ൽ US ഉപരോധം നിലവിൽ വരുന്നതിന് മുമ്പ് venezuela ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ വിതരണക്കാരിൽ ഒരാളായിരുന്നു. പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ പെട്രോളിയം ഉപഭോഗം. 2030-ന് മുമ്പ് വർദ്ധിച്ചു വരുന്ന എണ്ണ ഉപഭോഗത്തിന്റെ പ്രാഥമിക കേന്ദ്രമായി ചൈനയെ പിന്തള്ളി രാജ്യം മുന്നേറുകയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. നഗരവൽക്കരണം, വ്യാവസായികവൽക്കരണം, മധ്യവർഗത്തിന്റെ വളർച്ച എന്നിവയോടൊപ്പം വെളിച്ചം, പാചകം, ഗതാഗതം, പെട്രോകെമിക്കൽസ് എന്നിവയ്ക്കുള്ള രാജ്യത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം അതിവേഗം വർദ്ധിച്ചു വരികയാണ്. ഗതാഗതത്തിനുള്ള ചൈനയുടെ ആവശ്യം വൈദ്യുത വാഹനങ്ങളുടെ വരവോടെ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വൈദ്യുതി വാഹനങ്ങളുടെ വലിയ വില കാരണം ഇന്ത്യക്കാർ ഇപ്പോഴും ഡീസൽ, പെട്രോൾ വാഹനങ്ങളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തിന് മുമ്പ് ചൈനയുടെ എണ്ണ ഉപഭോഗം ഏറ്റവും ഉയർന്ന നിലയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും 2030-കളിൽ ഇന്ത്യയുടെ എണ്ണ ഉപഭോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യൻ റിഫൈനർമാർക്ക് വാണിജ്യപരമായ പരിഗണനകൾ മാത്രമാണുള്ളത്. 2020-ൽ US ഉപരോധം നിലവിൽ വരുന്നതിന് മുമ്പ് venezuela ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ വിതരണക്കാരിൽ ഒരാളായിരുന്നു.